Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൻ്റെ ഒരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന കഥാപാത്രങ്ങൾ വീണ്ടും ഉപ്പുമുളകിലോട്ട് വരാൻ പോവുകയാണ്. ഉപ്പുമുളകും സീസൺ 2-ലും 3-ലും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ മിസ് ചെയ്തത് സീസൺ 1-ലെ പോലെ തന്നെ നെയ്യാറ്റിൻകരയിലത്തെ ക്യാരക്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ഉപ്പുമുളകിൽ വരുന്നില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. അതിപ്പോൾ പരിഹരിച്ചിരിക്കുകയാണ് ഉപ്പുമുളകും ടീം. ഉപ്പുമുളകിൽ നിന്ന് ബാലുവും നീലും മാറി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉപ്പുമുളകിലെ നെയ്യാറ്റിൻകര അപ്പൂപ്പനെയും അമ്മൂമ്മയും ഉപ്പുമുളകിലോട്ട് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അവർ ഈ ഷെഡ്യൂളിൽ ഉപ്പുമുളകും ഫാമിലിക്കൊപ്പം ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് ഇന്നോട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ബാലുവും നീലും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു വിടവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കഥാപാത്രങ്ങളെ ഉപ്പുമുളകിലോട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ബാലുവും നീലും മാത്രമല്ല ലച്ചുവും ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ബാങ്കോക്കിലാണ് ലച്ചു. ആ ട്രിപ്പ് കഴിയാതെ ഉപ്പുമുളക് ഈ ഒരു ഷെഡ്യൂളിലോട്ട് റീജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നെയ്യാറ്റിൻകരയിലെ അപ്പൂപ്പനെയും അമ്മൂമ്മയും, അതായത് കോട്ടയം രമേശിനെയൊക്കെ ഇപ്പോൾ ഉപ്പുമുളകിനോട് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. അവർ വന്ന് അഭിനയിച്ച ആ ഒരു പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കനകം തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സീസൺ വെറും ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ മാത്രമാണ് നെയ്യാറ്റിൻകരയിലെ അപ്പൂപ്പൻ എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സീസൺ 2-ലും അതേപോലത്തെ സ്പെഷ്യൽ എപ്പിസോഡുകളിൽ മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരു നോർമൽ എപ്പിസോഡിൽ ഇങ്ങനത്തെ കഥാപാത്രങ്ങളെയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാദ്യമായിട്ടാണ് ഒരു നോർമൽ എപ്പിസോഡ് ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം വരുന്നത് അവർ. ഏതായാലും അവർ തിരിച്ചു വന്നത് കറക്റ്റ് സമയത്താണെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ എപ്പിസോഡുകൾ വൈകാതെ തന്നെ ഉപ്പുമുളകിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.